ഏഴാം ക്ലാസ്കാർക്കും ജോലി. സെക്യൂരിറ്റി സ്റ്റാഫ്, നൈറ്റ് വാച്ച്മാൻ വിഭാഗങ്ങളിൽ ഉൾപ്പെടെ നിരവധി ഒഴിവുകൾ. സംസ്ഥാന സർക്കാരിന് കീഴിലെ വിവിധ തസ്തികകളിൽ ജോലി ഒഴിവുകൾ. ക്ലീൻ കേരള കമ്പനി, നെടുമങ്ങാട് സർക്കാർ Technical High School, National Institute of Speech and Hearing, Samagra Shiksha Keralam, ഉദയം പദ്ധതി, ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസി തുടങ്ങിയ സ്ഥാപനങ്ങളിലാണ് ഒഴിവുകളുള്ളത്. ഓരോ ഒഴിവുകളെക്കുറിച്ചും വിശദമായി നോക്കാം. ഒന്ന്, security staff. Clean Kerala company ലിമിറ്റഡിൻ്റെ കാസർഗോഡ് ജില്ലയിലെ അനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ജില്ലാതല പാഴ്വസ്തു ശേഖരണ സംഭരണ സംസ്കരണ കേന്ദ്രത്തിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. യോഗ്യത 10-ാം ക്ലാസ്. പ്രായപരിധി 50 വയസ്സിന് താഴെ. കാസർഗോഡ് ജില്ലയിൽ ഉള്ളവർക്ക് മുൻഗണന. താൽപ്പര്യമുള്ളവർ രേഖകൾ സഹിതം തിരുവനന്തപുരം വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശത്തെ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട് എന്ന വിലാസത്തിൽ നവംബർ 5 രാവിലെ 11-ന് അഭിമുഖത്തിനായി ഹാജരാകണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. രണ്ട്, നൈറ്റ് വാച്ച്മാൻ അഭിമുഖം. നെടുമങ്ങാട് സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ നൈറ്റ് വാച്ച്മാൻ തസ്തികയിൽ ഒഴിവ്. ഏഴാം ക്ലാസ് യോഗ്യതയുള്ള അപേക്ഷകർക്ക് നവംബർ 5 രാവിലെ 10:30-ന് സ്കൂളിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ എന്നിവയുടെ അസൽ പകർപ്പ് അഭിമുഖത്തിന് ഹാജരാകണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് നിഷിൽ ഒഴിവ്. National Institute of Speech and Hearing clinical psychologist lecturer ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നവംബർ 30 വൈകിട്ട് 5-നകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് അക്കൗണ്ടന്റ് നിയമനം. സമഗ്ര ശിക്ഷാ കേരളം പത്തനംതിട്ട ജില്ലയിൽ അക്കൗണ്ടന്റ് നിയമനത്തിന് നവംബർ 1-ന് അഭിമുഖം നടത്തും. തിരുവല്ല എസ്എസ്കെയുടെ ജില്ലാ ഓഫീസിൽ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം രാവിലെ 10:30-ന് ഹാജരാകണമെന്ന് ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ അറിയിച്ചു. പ്രായപരിധി 2025 നവംബർ 1-ന് 40 വയസ്സ്. യോഗ്യത ബികോം. ഡബിൾ എൻട്രി സിസ്റ്റത്തിലും അക്കൗണ്ടിംഗ് പാക്കേജിലും ടാലി പരിചയം. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു.
അടുത്തത് ഉദയം പദ്ധതിയിൽ ഒഴിവുകൾ. ഉദയം പദ്ധതിയിൽ കെയർടേക്കർ, മാനേജർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസ് യോഗ്യതയുള്ള 2025 നവംബർ 1-ന് 55 വയസ്സ് കവിയാത്തവർക്ക് കെയർടേക്കർ തസ്തികയിലേക്കും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദവും കുറഞ്ഞത് 6 മാസ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മാനേജർ തസ്തികയിലേക്കും അപേക്ഷിക്കാം. ഹിന്ദി, ഇംഗ്ലീഷ്, ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ അറിവ് അഭികാമ്യം. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ താമസിക്കുന്നവർക്ക് മുൻഗണന. ബയോഡേറ്റയും വിദ്യാഭ്യാസ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുമായി നവംബർ 4-ന് ഉച്ചയ്ക്ക് 2-ന് ചേവായൂർ ഉദയം ഹോമിൽ ഗവൺമെൻറ് ത്വക്ക് രോഗ ആശുപത്രി ക്യാമ്പസിൽ എത്തണം. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കൺസർവേഷൻ ബയോളജിസ്റ്റ് നിയമനം. കോഴിക്കോട് ഫോറസ്റ്റ് ഡിവിഷന് കീഴിലെ ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസിയിൽ ദിവസവേതനത്തിൽ Conservation Biologist cum Eco Tourism Manager നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത: അംഗീകൃത സർവകലാശാലകളിൽ നിന്നും ബയോളജിക്കൽ സയൻസ് വിഷയങ്ങളിൽ 55 ശതമാനത്തിൽ കുറയാത്ത PG, ആശയവിനിമയത്തിലും ഡോക്യുമെൻറ്റേഷനിലും റിസർച്ചിലും മികവും വന്യജീവി സംരക്ഷണ മേഖലകളിൽ 2 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. GIS, camera trapping, biodiversity research, scientific data analysis എന്നിവയിലും കഴിവും ഉൾപ്രദേശങ്ങളിൽ ജോലി ചെയ്യാനും താമസിക്കാനും യാത്ര ചെയ്യാനുമുള്ള സന്നദ്ധതയും ഉണ്ടാവണം. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് മുൻഗണന. നവംബർ 12-ന് വൈകിട്ട് 5-നകം കോഴിക്കോട് സിവിൽ സ്റ്റേഷനിലെ ബി ബ്ലോക്കിൽ ആറാം നില ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിൽ നിശ്ചിത ഫോമിൽ അപേക്ഷ സമർപ്പിക്കണം. പ്രായപരിധി 2025 ജനുവരി 1-ന് 19 തൊട്ട് 40 വയസ്സ് വരെ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കൊച്ചിയിലെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ യങ് പ്രൊഫഷണൽ തസ്തികയിൽ ഒഴിവ്. ശമ്പളം, അപേക്ഷിക്കേണ്ടത് എന്ന വിവരങ്ങൾ നോക്കാം. Mechanical engineering, computer science and engineering, electronical and electronics engineering, electronics and instrumentation engineering, electronics and communication engineering, information technology, software engineering എന്നിവയിൽ BA, BTech ബിരുദമാണ് യോഗ്യത. ഈ പറഞ്ഞ വിഷയങ്ങളിൽ MA, MTech ബിരുദം അഭികാമ്യമാണ്. ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ, സെൻസറുകൾ, ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ എന്നിവയുടെ വികസനത്തിൽ ഗവേഷണ പരിചയവും machine design software, AI and ML ആപ്ലിക്കേഷനുകൾ, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഭാഷകൾ എന്നിവയിൽ പ്രവൃത്തി പരിചയം അഭിലഷണീയമാണ്.
ഉപകരണങ്ങളുടെ രൂപകൽപ്പന, ഫീൽഡ് സന്ദർശനങ്ങൾ, എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഗവേഷണ പ്രവർത്തനങ്ങളിൽ സഹായിക്കുക എന്നിവയാണ് പ്രധാന ജോലികൾ. ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖം നടക്കുന്ന തീയതിയിൽ 21 വയസ്സിന് മുകളിലും 45 വയസ്സിൽ താഴെയുമായിരിക്കണം. സർക്കാർ നിയമങ്ങൾക്കനുസരിച്ച് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. പ്രതിമാസം 42,000 രൂപയാണ് ഏകീകൃത ശമ്പളം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പൂരിപ്പിച്ച അപേക്ഷാ ഫോം മെയിൽ ഐഡിയിലേക്ക് അയക്കണം. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 31 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. അടുത്തത് സോഫ്റ്റ്വെയർ ഡെവലപ്പർ ഒഴിവ്. തിരുവനന്തപുരം IHRDയുടെ പ്രൊഡക്ഷൻ മെയിൻ്റനൻസ് ഡിവിഷനിലെ വിവിധ പ്രോജക്റ്റുകളിലേക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്പർമാരുടെ ഒഴിവിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാനുള്ള തീയതി ഉടനെ അവസാനിക്കും. ഏതെങ്കിലും വിഷയത്തിൽ Diploma അല്ലെങ്കിൽ BTech, BSc, BCA, MSc, MCA യോഗ്യതയുള്ള പൈത്തൺ, ഡിജാങ്കോ, റിയാക്ട്സ് എന്നിവയിൽ പ്രാവീണ്യമുള്ള UX and UI developing, front end design, back end design, quality assurance, server hosting എന്നിവയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. വെബ്സൈറ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അടുത്തത് സ്പോർട്സ് കൗൺസിൽ ഒഴിവുകൾ. കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ക്ലർക്കിനെയും പുരുഷ വാർഡനെയും നിയമിക്കുന്നു. +2 യോഗ്യതയോടൊപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാം. കായിക താരങ്ങൾക്ക് മുൻഗണന. +2 യോഗ്യതയുള്ള 35 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വാർഡൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി പരിചയമുള്ളവർക്കും കായിക താരങ്ങൾക്കും മുൻഗണന. വിമുക്തഭടന്മാർക്ക് വയസ്സിളവ് ലഭിക്കും. താല്പര്യമുള്ളവർ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം ബയോഡാറ്റ, വയസ്സ്, വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, കായിക മികവ്, മറ്റ് യോഗ്യതകൾ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും പകർപ്പും സഹിതം നവംബർ 4-ന് രാവിലെ 11 മണിക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഓഫീസിൽ നേരിട്ടെത്തണം. ലാബ് ടെക്നീഷ്യൻ നിയമനം. കണ്ണൂർ കതിരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് ടെക്നീഷ്യൻ ഒഴിവിലേക്ക് HMC നിയമനം. PSC അംഗീകൃത യോഗ്യതയുള്ള 40 വയസ്സിൽ താഴെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം നവംബർ 3-ന് രാവിലെ 10:30-ന് കതിരൂർ കുടുംബാരോഗ്യ കേന്ദ്രം കോൺഫറൻസ് ഹാളിൽ അഭിമുഖത്തിന് എത്തണം.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.